നിങ്ങൾക്ക് പ്രമേഹമുണ്ടോ? നിങ്ങൾ ദിവസേന ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഷുഗർ കുറയാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അത് ശരിയാണോ? അത് ശാസ്ത്രീയമായ ഒരു സമീപനമാണോ? നിങ്ങൾക്ക് ഷുഗർ കൂടി നിൽക്കുന്നത് പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മന്ദതയിലായതുകൊണ്ടാണ്. റിപ്പീറ്റ്, പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മന്ദതയിലായി, വേണ്ടത്ര നന്നായി നടക്കുന്നില്ല. അതിൻ്റെ കാരണം നിങ്ങളുടെ ലിവറ് വേണ്ടത്ര ശക്തമല്ല, ബലഹീനമായിട്ടുണ്ട്. അതിൻ്റെയും കാരണം നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിന് ചേരുന്നതല്ല, നിങ്ങളുടെ ദഹനേന്ദ്രിയത്തിന് അതിൻ്റെ കഴിവിന് ദഹിപ്പിച്ച് തീർക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയൊക്കെ ആയിരിക്കും. നിങ്ങൾ കഴിക്കുന്ന പല മരുന്നുകളും പ്രമേഹം ഉണ്ടാക്കുന്ന മരുന്നുകളായി. റിപ്പീറ്റ്, നിങ്ങൾ കഴിച്ചിട്ടുള്ള മരുന്നുകൾ, പല രോഗങ്ങൾക്ക് കഴിച്ചിട്ടുള്ള മരുന്നുകളിൽ പലതും പ്രമേഹമെന്ന അവസ്ഥയുണ്ടാക്കുന്ന പാൻക്രിയാസിനെ മോശമാക്കുന്ന മരുന്നുകളായിരുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കാണാൻ സാധിക്കും. ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഷുഗർ നോക്കി ഷുഗർ നോക്കി ഷുഗർ കുറച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി ചെയ്തിട്ട് കാര്യമില്ല. അതിനേക്കാൾ പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ടത് പാൻക്രിയാസിനെ നന്നാക്കാനുള്ള പ്രവർത്തനങ്ങളാണ്, കരളിനെ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അതിനെല്ലാം സഹായിക്കുന്ന നല്ല ഭക്ഷണപാനീയങ്ങൾ കുറച്ചു നാളെങ്കിലും വിവേകപൂർവം കഴിക്കുക എന്നുള്ളതാണ്. അല്പം വ്യായാമം, യോഗയാണ് ഏറ്റവും നല്ലത്. അതിലേറ്റവും ലളിതമായ യോഗ, ആർക്കും ചെയ്യാവുന്ന യോഗ. അതേപോലെ പാൻക്രിയാസിനെ ഉണർത്താനുള്ള ചില തണുപ്പിൻ്റെ ചൂടിൻ്റെ ചില വഴികൾ, ഇതെല്ലാമാണ് നേച്ചർ ലൈഫിൽ ഞങ്ങൾ നിങ്ങളെ പരിശീലിപ്പിക്കുന്നത്. എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിഞ്ഞ നാൽപ്പത് കൊല്ലങ്ങൾക്കുള്ളിൽ എത്ര ലക്ഷം പേര് പ്രമേഹ മരുന്ന് നിർത്തി എന്ന് പറയാനാവില്ല. പ്രമേഹത്തിൻ്റെ സ്വയം ചികിത്സ എന്ന പുസ്തകത്തിലൂടെ അത് വായിച്ച് ആവേശകരമായ മാറ്റം കിട്ടിയത് കൊണ്ട് നേച്ചർ ലൈഫിൽ വന്ന് കുറച്ചുകൂടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മാറ്റിയെടുക്കാൻ വന്നവർ, ക്ലാസ്സുകൾ കേട്ട് യൂട്യൂബ് ചാനലിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയപ്പോൾ നല്ല മാറ്റം വന്നവർ, പതിനാല് രാജ്യങ്ങൾ Thailand, Vietnam, Cambodia, Switzerland, Australia തുടങ്ങി പതിനാല് രാജ്യങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള ക്ലാസ്സുകളിൽ, ക്യാമ്പുകളിൽ കാര്യങ്ങൾ മനസ്സിലാക്കി അസുഖം മാറിയവരങ്ങനെ ഒരു അരക്കോടിയിലധികം ആളുകൾ പ്രമേഹ രോഗം വരാതെ, വന്നാൽ തന്നെ മരുന്നുകൾ നിർത്തി രോഗങ്ങളില്ലാതെ സുഖമായി ജീവിക്കുന്നവരുണ്ട്. നൂറുകണക്കിന് കുടുംബങ്ങൾ കേരളത്തിൽ പ്രമേഹം മാറിയവരുണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം മരുന്ന് കഴിച്ചിരുന്ന ഡോക്ടർ വി എസ് വിജയൻ, ഭാര്യ ലളിത വിജയൻ, അവരവരുടെ പ്രമേഹം മാറ്റിയെടുത്തെങ്കിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി അദ്ദേഹത്തിൻ്റെ പ്രമേഹം മാറിയ കഥ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പ്രമേഹത്തിൻ്റെ സ്വയം ചികിത്സ എന്ന എൻ്റെ പുസ്തകം അദ്ദേഹമാണ് എറണാകുളം ടൗൺ ഹാളിൽ പ്രകാശനം ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഡയബറ്റോളജിസ്റ്റ്, ബോംബെ ബിർള ഹോസ്പിറ്റലിലെ ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ ആനന്ദ് ഗോഖാനി, അദ്ദേഹമാണ് എം ബി ബി എസ് കഴിഞ്ഞ് സ്പെഷ്യാലിറ്റികൾ പലത് കഴിഞ്ഞ അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. ഞങ്ങൾ നടത്തുന്ന പ്രമേഹ ചികിത്സയാണ് ഏറ്റവും ശാസ്ത്രീയമായ സമീപനം, ശാസ്ത്രീയമായ ചികിത്സ. ഷുഗർ കുറഞ്ഞു കണ്ടിട്ട് കാര്യമില്ല, പാൻക്രിയാസ് നന്നാവാത്തിടത്തോളം നിങ്ങൾ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് വീഴും, നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച നശിക്കും, വൃക്കയുടെ പ്രവർത്തനം മോശമാകും, ലൈംഗിക ശക്തി ഇല്ലാതെയാകും, കൈകാല് മരവിപ്പുകളിലേക്ക് വരും, പഴുക്കാൻ തുടങ്ങും, മുറിഞ്ഞാൽ ഉണങ്ങില്ല. എന്തിനീ ഗതികേടുകൾ വരുത്തി വയ്ക്കണം? ഒരു മാറ്റത്തിന് തയ്യാറാകൂ. നേച്ചർ ലൈഫ് നിങ്ങളെ അത് പഠിപ്പിക്കാം. ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ നേച്ചർ ലൈഫിലേക്ക് വന്നാൽ മതി. നേച്ചർ ലൈഫിൻ്റെ നമ്പറുകളിലേക്ക് വിളിക്കുക. ഏഴ് ചികിത്സാലയങ്ങൾ നേച്ചർ ലൈഫിനുണ്ട്. തിരുവനന്തപുരം, കായംകുളം, ആലപ്പുഴ, ആലുവ, തൃശ്ശൂരിൽ രണ്ടെണ്ണം പട്ടിക്കാടും കോടന്നൂരും, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തും. ഒന്ന് സന്ദർശിക്കൂ, കാര്യങ്ങൾ കണ്ണു തുറന്ന് കണ്ട് മനസ്സിലാക്കൂ. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ.